നമസ്കാരം. ഞങ്ങൾ അച്ചായന്മാരെ കേരളീയ സമൂഹം വേണ്ടതുപോലെ മനസ്സിലാക്കിയിട്ടുണ്ടോ എന്ന സംശയം എനിക്കില്ലാതില്ല. ഞങ്ങൾ മറ്റു പലരെയും പോലെ രാഷ്ട്രീയത്തിന് വേണ്ടിയോ മതത്തിന് വേണ്ടിയോ അടിപിടിയും കത്തിക്കുത്തുമായി ഒരിക്കലും ഞങ്ങളുടെ ജീവിതം നഷ്ടപ്പെടുത്താറില്ല. ഞങ്ങൾക്കിടയിലും ചില ബുദ്ധിശൂന്യന്മാർ ഇങ്ങനെയൊക്കെ ചെയ്യും എന്നത് വാസ്തവമാണെങ്കിലും രക്തസാക്ഷികളുടെയും ബലിദാനികളുടെയും ഒക്കെ കണക്കെടുത്ത് നോക്കുക, ഞങ്ങൾ വളരെ കുറവായിരിക്കും. അതിനർത്ഥം ഞങ്ങൾക്കിതിലൊന്നും ബന്ധമില്ലെന്നാണോ? അല്ല. ഞങ്ങൾ സംഘർഷമുണ്ടാവുമ്പോൾ മുങ്ങും, കൃത്യസമയത്ത് തിരിച്ചു വരും, അതിൻ്റെ മൈലേജ് ഞങ്ങൾ കൊണ്ടുപോവുകയും ചെയ്യും. അതാണ് ഞങ്ങളുടെ ഒരു പ്രത്യേകത. എവിടെ മൈലേജ് കിട്ടാൻ കഴിയുമോ അവിടെയൊക്കെ ഞങ്ങളുണ്ടാവും. കോൺഗ്രസ് പാർട്ടി രാജ്യത്തെ മുടിചൂടാ മന്നന്മാരായി നീണാൾ വാഴുമ്പോൾ ഞങ്ങൾ ആദ്യം പിളർത്തിയത് കൊച്ചു കേരളത്തിലാണെന്ന് ഓർക്കണം. ഞങ്ങൾക്കന്ന് ന്യായമായൊരു കാര്യമുണ്ടായിരുന്നു. ഞങ്ങളുടെ ചാക്കോച്ചായനിട്ട് കോൺഗ്രസ് പാർട്ടി ഒരു പണി കൊടുത്തു. ചാക്കോച്ചായൻ ആഭ്യന്തരമന്ത്രിയാണ്, അടുത്ത മുഖ്യമന്ത്രിയാവും എന്ന് കാത്തിരുന്നപ്പോൾ ചാക്കോച്ചായനെ ഒരു കള്ള പെണ്ണ് കേസിൽ കുടുക്കി മാനം കെടുത്തി രാജിവെപ്പിച്ച് നാട് കടത്തി. ചാക്കോച്ചായൻ മരിച്ചുപോയി. ഞങ്ങൾക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. ഞങ്ങൾ അന്ന് കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയെ പിളർത്തി എന്ന് മാത്രമല്ല, ഞങ്ങൾ അതിനെടുത്തൊരു വഴിയുണ്ട്. ഞങ്ങൾ നസ്രാണികൾ ഒരുമിച്ച് നിന്നാൽ കാര്യം സാധിക്കില്ല എന്ന് മനസ്സിലാക്കി ഞങ്ങൾ എന്ത് ചെയ്തു? നായർ സമുദായത്തിന് മുടിയുടെ മന്നനായ സാക്ഷാൽ മന്നത്ത് പത്മനാഭനെയും കൂടെ കൂട്ടി. അങ്ങനെയാണ് നമ്മുടെ പിള്ളേച്ചനൊക്കെ ഞങ്ങളുടെ പാർട്ടിയുടെ സ്ഥാപകനാവുന്നത്. അങ്ങനെ ഞങ്ങൾ കേരള രാഷ്ട്രീയത്തെ ഞെട്ടിച്ചു. ഞങ്ങളുടെ സ്വാധീനമില്ലാതെ അന്നു മുതൽ ഇന്ന് വരെ ഒരു സർക്കാരിനും ഇവിടെ ഭരിക്കാൻ കഴിയില്ല. ആര് ഭരിച്ചാലും, അത് സി പി എം ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും ഞങ്ങളുടെ മന്ത്രിമാരുണ്ടാവും. അതാണ് ഞങ്ങളുടെ രാഷ്ട്രീയ മികവ്. പക്ഷെ ഞങ്ങളുടെ കണക്കുകൂട്ടലിൽ ചില പിശകുകൾ പറ്റി. ഏറ്റവും പ്രധാനപ്പെട്ട പിശക്, ഞങ്ങൾക്ക് ഒരുപാട് നേതാക്കളുള്ളതുകൊണ്ട്, അതായത് നേതാക്കന്മാരുടെ എണ്ണം കൂടുതലാണ്, എല്ലാവർക്കും നേതാവാകണം. അതുകൊണ്ട് സകല പ്രമാണിമാരെയും ഈ ഒരു പാർട്ടിക്കുള്ളിൽ നിർത്താൻ കഴിയാത്തതുകൊണ്ട് ഞങ്ങൾ കേരള കോൺഗ്രസിനെ പലതായി പിളർത്തി പല ഘടകങ്ങളാക്കി ഞങ്ങളിങ്ങനെ അധികാരം ഭുജിച്ചുകൊണ്ടിരുന്നു. പക്ഷെ നേതാക്കളുടെ എണ്ണം പെരുകിയപ്പോൾ അണികൾ പതിയെ പതിയെ കളം വിട്ടു. അതിനിടയിൽ കേരളത്തിൽ പുതിയൊരു പ്രതിഭാസം രൂപപ്പെട്ടു. ആ പ്രതിഭാസം ബി ജെ പിക്ക് മൂല്യം കൂടുന്നു എന്നതാണ്. പരമ്പരാഗതമായി ഇടത് വലതായി വിഭജിക്കപ്പെട്ടിരുന്ന വോട്ട് ബാങ്കിലേക്ക് മൂന്നാമതൊരു കക്ഷിയായി ബി ജെ പി വളർന്നു വരുന്നു. മോദി അധികാരത്തിൽ വന്നതിന് ശേഷം കേന്ദ്രത്തിൽ ഗ്രിപ്പ് കൂടുതലായപ്പോഴേ ഞങ്ങൾക്കൊരു ചെറിയ നോട്ടമുണ്ടായിരുന്നു. പതിയെ പതിയെ ബി ജെ പിയുടെ ഗ്രിപ്പ് കൂടി. പക്ഷെ കേരളത്തിലെ ബി ജെ പിക്കാർക്ക് ആ കേന്ദ്രത്തിലെ നേട്ടത്തോട് താല്പര്യമില്ലാത്തതുകൊണ്ട് അവർ മനഃപൂർവ്വം ഞങ്ങളെ അടുപ്പിക്കാതെ മാറി നിന്നു. ഞങ്ങൾ ഇടയ്ക്കിടെ ചില പരീക്ഷണങ്ങളൊക്കെ നടത്തി മോദിയുടെ മുമ്പിൽ ഇടിച്ചു കയറാൻ ശ്രമിച്ചെങ്കിലും വേണ്ടത്ര വിജയിച്ചില്ല. അങ്ങനെ ഞങ്ങൾ നോക്കിയിരിക്കുമ്പോഴാണ് രാജീവ് ചന്ദ്രശേഖർ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് ആവുന്നത്.
രാജീവ്ജിക്ക് ഒരു കാര്യം മനസ്സിലായി, കേരളത്തിലെ മണ്ടന്മാരായ ഹിന്ദുക്കളെല്ലാം സി പി എമ്മിനും കോൺഗ്രസിനും ഒപ്പമാണ്. പിന്നെ ആകപ്പാട് കുറച്ചു പേർ മാത്രമേ ബി ജെ പിയിലുള്ളൂ. അവരെ വെച്ചോണ്ട് ഇവിടെ ഒന്നും ചെയ്യാൻ കഴിയില്ല. അതിനേക്കാൾ എളുപ്പം ക്രിസ്ത്യാനികളെ കൂടെ കൂട്ടുന്നതാണ്. ആ ഒരു കണക്കുകൂട്ടലിലാണ് പി സി ജോർജിനെയും മകനെയും രാജീവ് ചന്ദ്രശേഖർ ബി ജെ പിയിലേക്ക് കൊണ്ടുവന്നത്. അത് തന്നെ മനസ്സിലാക്കിയാണ് ബി ജെ പിയിലെ ആകെയുള്ള ഒരു അറിയപ്പെടുന്ന ക്രിസ്ത്യൻ നേതാവിനെ കേന്ദ്രമന്ത്രി പദവി കൊടുത്ത് അങ്ങോട്ട് കൊണ്ടുപോയതും. അതിനിടയിൽ ബി ജെ പിക്ക് മുനമ്പവും വക്കഫും കിട്ടിയതോടെ പ്രതീക്ഷ ശക്തമായി. അങ്ങനെ ബി ജെ പി അടിവെച്ച് അടിവെച്ച് ക്രൈസ്തവർക്കിടയിൽ വളർന്നു വന്നപ്പോൾ ഞങ്ങളുടെ അച്ചായന്മാരുടെ കുടില ബുദ്ധി വീണ്ടും പ്രവർത്തിച്ചു. ബി ജെ പിയിൽ ചേർന്ന് അവർ നൽകുന്ന വിഹിതം മാത്രം മതിയോ? ഞങ്ങൾക്ക് അതിനപ്പുറത്തേക്ക് വേണ്ടേ? ബി ജെ പിക്ക് ക്ലച്ച് പിടിക്കുമ്പോൾ, മോദി അവിടെ അധികാരമുറപ്പിക്കുമ്പോൾ ബി ജെ പിക്കാരായി അങ്ങ് പോകുന്നതിനേക്കാൾ ഉചിതം ഞങ്ങളുടേതായ ഒരു സാന്നിധ്യം തെളിയിക്കുന്നതല്ലേ? അതിനുള്ള പരിശ്രമത്തിലായി ഞങ്ങൾ കുറച്ചു കാലമായി. പഴയ അച്ചായൻ നേതാക്കളിൽ മിക്കവരും റിട്ടയർ ചെയ്ത് ചാരുകസേരയിൽ കിടപ്പാണ്. കോളാമ്പി എടുത്ത് മുറുക്കിത്തുപ്പുമ്പോഴും വടി ഊന്നി നടക്കുമ്പോഴും ഞങ്ങളുടെ വിചാരം ഞങ്ങളുടെ കൈകളിൽ തന്നെയാണ് കേരള രാഷ്ട്രീയം ഓടുന്നതെന്നാണ്. അതുകൊണ്ട് ഞങ്ങൾ പല അഭ്യാസങ്ങളും നടത്തും. ജോർജ് സെബാസ്റ്റ്യൻ എന്ന മിടുക്കനായ ഒരു നേതാവ് ഞങ്ങൾക്കുണ്ടായിരുന്നു. പക്ഷെ നിർഭാഗ്യവശാൽ വേണ്ടതുപോലെ ക്ലച്ച് പിടിച്ചില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി ചില കച്ചവടത്തിനൊക്കെ ഇറങ്ങിയെങ്കിലും രാഷ്ട്രീയത്തിൽ വേണ്ട ലക്ഷ്യത്തിൽ എത്തിയില്ല. ജോർജ് സെബാസ്റ്റ്യൻ തിരുവനന്തപുരം കേന്ദ്രീകരിച്ചുകൊണ്ട് ബി ജെ പിക്കാരുമായി സഹകരിച്ചു പോവാൻ ഒരു രാഷ്ട്രീയ നീക്കം നടത്തിയിരുന്നു. അതിനുവേണ്ടി തന്ത്രങ്ങളൊക്കെ മെനഞ്ഞെങ്കിലും ഒരിടത്തും എത്തിയില്ല. ആ നീക്കം കണ്ടപ്പോഴാണ് ഞങ്ങളുടെ കാഞ്ഞിരപ്പള്ളിയിലെ ഏറ്റവും തലമൂത്ത അച്ചായൻ ജോർജ് ജെ മാത്യുവിന് മോഹമുദിക്കുന്നത്. ദീർഘകാലം എം എൽ എ ആയിരുന്നു, എം പി ആയിരുന്നു, കേരള കോൺഗ്രസ് പാർട്ടിയുടെ ചെയർമാനായിരുന്നു. ഇട്ടുമൂടിയാലും തീരാത്തത്ര പണവുമുണ്ട്. പൊട്ടംകുളം അച്ചായൻ എന്ന് വെച്ചാൽ കാഞ്ഞിരപ്പള്ളിക്കാരുടെ കൺകണ്ട ദൈവമാണ്. ഒറ്റയ്ക്ക് നിന്ന് ഏത് നേതാവിനെയും മല്ലിട്ട് കീഴടക്കാൻ കെൽപ്പുള്ള നേതാവ്. പക്ഷെ അച്ചായന്റെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളിൽ ഒന്നും നടന്നില്ല, മന്ത്രിസ്ഥാനം. കോൺഗ്രസിലും കേരള കോൺഗ്രസിലുമൊക്കെ മാറി മാറി പയറ്റിയിട്ടും പലതവണ എം എൽ എ ആയിട്ടും മന്ത്രിസ്ഥാനം വരെ എത്താൻ കഴിഞ്ഞില്ല. അച്ചായന് പ്രായമേറെയായെങ്കിലും ഇടയ്ക്കിടെ ആ മോഹം ബാക്കിയായിരിക്കുന്നത് കൊണ്ട് ചില ഞെട്ടിക്കുന്ന നീക്കങ്ങളൊക്കെ നടത്താറുണ്ട്. കഴിഞ്ഞ കൊല്ലം അതിശക്തമായൊരു നീക്കവുമായി ജോർജ് അച്ചായൻ രംഗത്ത് വന്നു. യു ഡി എഫിന്റെ സെക്രട്ടറി എന്ന ഒന്നിനും കൊള്ളാത്തൊരു പദവി കൊടുത്ത് എം എൽ എ സീറ്റ് പോലും കൊടുക്കാതെ ഒതുക്കിയിരുത്തിയിരുന്ന ഞങ്ങളുടെ മുതിർന്ന നേതാവ് ജോണി നെല്ലൂരിനെ വെളിയിൽ ചാടിച്ചുകൊണ്ട് ഒരു ഓപ്പറേഷനായിരുന്നത്. ജോണി നെല്ലൂരിനെ മുമ്പിൽ നിന്നുകൊണ്ട് George J Mathew അടക്കമുള്ള ചാരുകസേരയിൽ വിശ്രമിക്കുന്ന നേതാക്കളെല്ലാവരും ഒരുമിച്ച് ചേർന്നുകൊണ്ട് ഒരു ഒന്നൊന്നര നീക്കമങ്ങ് നടത്തി. ദേശീയ പ്രോഗ്രസീവ് പാർട്ടി എന്ന പേരിൽ ഒരു പാർട്ടി രൂപീകരിച്ചുകൊണ്ട് രംഗത്ത് വന്നപ്പോൾ ഞങ്ങളിൽ പലരും ഞെട്ടിപ്പോയി. ജോണി നെല്ലൂർ ഏറ്റവും മുതിർന്ന നേതാവ്, തൊട്ടു പിന്നാലെ ജോർജ് ജെ മാത്യു ഉണ്ട്, പഴയ Udumbanchola M L A Mathew Stephen ഉണ്ട്. അങ്ങനെ പഴയ പ്രതാപികൾ മിക്കവരും രംഗത്ത് വന്നു. ഒരു ദേശീയ കർഷക നസ്രാണി പാർട്ടി എന്നതായിരുന്നു പ്രഖ്യാപനം. ബി ജെ പിയുമായി സഖ്യത്തിലെത്തി സീറ്റിൽ മത്സരിക്കാനായിരുന്നു നീക്കം. പക്ഷെ അല്പം ധൃതി കൂടിപ്പോയി.
ദേശീയ ന്യൂനപക്ഷ കമ്മീഷന്റെ വൈസ് ചെയർമാനായി പണ്ട് സേവനമനുഷ്ഠിച്ച വി വി അഗസ്റ്റിൻ ഈ നേതാക്കളെയൊക്കെ വെട്ടി ആദ്യം തന്നെ പാർട്ടി അങ്ങ് പ്രഖ്യാപിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ക്രൈസ്തവ പാർട്ടിക്ക് രൂപം കൊടുത്തോളാം എന്ന് സി വി ആനന്ദബോസ് വഴി കേന്ദ്ര BJP നേതൃത്വത്തിന് കൊടുത്ത വാക്ക് പാലിക്കാൻ വേണ്ടിയായിരുന്നു വി വി അഗസ്റ്റിന്റെ എടുത്തുചാട്ടം. ഇതോടെ അടിപിടി ആരംഭിച്ചു. കേരള കോൺഗ്രസുകളുടെ ചരിത്രത്തിൽ അടിപിടി പുത്തരിയല്ലെങ്കിലും ഒരു പാർട്ടി പൂർണ്ണമായും തുടങ്ങുന്നതിന് മുൻപ് അടിച്ചു പിരിയുന്നത് ആദ്യമായിരുന്നു. George J Mathew മാത്യു സ്റ്റീഫനുമൊക്കെ പിന്മാറി. വി വി അഗസ്റ്റിനും ജോണി നെല്ലൂരും മുമ്പിൽ നിന്നു. ഒടുവിൽ ഒരു ഇഞ്ചു പോലും മുമ്പോട്ട് പോകാൻ കഴിയാതെ കുറ്റബോധത്തോടുകൂടി ജോണി നെല്ലൂർ ജോസ് കെ മാണിയുടെ കേരള കോൺഗ്രസിൽ പോയി നിരുപാധികം കീഴടങ്ങി. അതോടെ ആ ശ്രമം അവസാനിച്ചു എന്നിരിക്കുമ്പോഴാണ് കേരളത്തിൽ രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ BJP പുതിയ നീക്കങ്ങളുമായി രംഗത്ത് വന്നത്. വഖഫ് ഭേദഗതി നിയമവും മുനമ്പം വിഷയവും വലിയ തോതിൽ ക്രൈസ്തവർക്കിടയിൽ BJP അനുകൂല അന്തരീക്ഷമുണ്ടാക്കി. ഈ അന്തരീക്ഷത്തിൽ BJP നേട്ടം കൊയ്യുന്നതിന് മുൻപ് BJP ക്ക് വേണ്ടി ഒരു പാർട്ടി ഉണ്ടാക്കി തങ്ങളിലൂടെ നേട്ടം കൊയ്യണം എന്ന മോഹം അച്ചായന്മാർക്കുണ്ടായാൽ കുറ്റം പറയാൻ കഴിയില്ല. പതിവ് പോലെ കാഞ്ഞിരപ്പള്ളി കൂട്ടിക്കലിൽ ചാരുകസേരയിൽ വിശ്രമ ജീവിതം നയിക്കുന്ന George J Mathew ചാടിയിറങ്ങി. മാത്യു സ്റ്റീഫനെ ഫോണിൽ വിളിച്ചിട്ട് കിട്ടിയില്ല. ജോണി നെല്ലൂർ ഇനിയൊരു പരീക്ഷണത്തിനില്ല എന്ന് പറഞ്ഞൊഴിഞ്ഞു. ഒടുവിൽ പണ്ട് കടുത്തുരുത്തിയിൽ ഭാഗ്യം കൊണ്ട് ജയിച്ച എം എൽ എ ആയ ഒരു പഴയ നേതാവുണ്ട്, പി എം മാത്യു, അങ്ങേരെ കിട്ടി. ഒരിക്കൽ എം എൽ എ ആകാൻ ഭാഗ്യം ലഭിച്ച എം വി മാണി എന്ന് പറയുന്ന മറ്റൊരു ചാരുകസേര നേതാവുണ്ട്. അവരെയെല്ലാം കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് Kottayam ത്തെ ഒരു പത്രസമ്മേളനം നടത്തി പുതിയ പാർട്ടി ഉണ്ടാക്കുന്നത് പ്രഖ്യാപിച്ചു. മുന്നോടിയായി ജോർജ് അച്ചായൻ സകല പത്രങ്ങൾക്കും വാർത്ത കൊടുത്തു. BJP അനുകൂലമായ ഒരു ക്രൈസ്തവ പാർട്ടി രൂപീകരിക്കാൻ പോകുന്നു. ഉദ്ഘാടനം ചെയ്യുന്നത് മുൻ മേജർ ആർച്ച് ബിഷപ്പായ കർദിനാൾ ജോർജ് ആലഞ്ചേരിയാണ്. ഇതോടുകൂടി മാധ്യമങ്ങൾക്ക് വലിയ താല്പര്യമായി. ആദ്യമായി ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഉദ്ഘാടനത്തിന് ഒരു കർദിനാൾ എത്തുമ്പോൾ സ്വാഭാവികമായും സഭയുടെ കയ്യൊപ്പുണ്ട് എന്നുള്ള ഒരു ധ്വനി വരും. അതോടുകൂടി ക്രൈസ്തവ പാർട്ടി എന്ന നിലയിൽ ഇത് ക്ലച്ച് പിടിക്കും. നിലവിലുള്ള കാക്കത്തൊള്ളായിരം കേരള കോൺഗ്രസുകാർക്ക് ഭീഷണിയാണെങ്കിലും നേതാക്കൾക്ക് അതിലൊന്നും തോന്നിയില്ല. സഭയുടെ ഔദ്യോഗിക പിന്തുണ പുതിയ പാർട്ടിക്കാണെങ്കിൽ അങ്ങോട്ട് മാറാനും മടിയില്ലാത്തവരാണ് പല കേരള കോൺഗ്രസുകളിൽ പണിയെടുക്കുന്ന അച്ചായന്മാരായ നേതാക്കൾ. എന്തായാലും വാർത്ത ലൈവായി. BJP ക്ക് വേണ്ടി പാർട്ടി ഉണ്ടാക്കുന്നു, അതിന് ഉദ്ഘാടകൻ എന്ന വാർത്ത വന്നതോടെ മാർ ജോർജ് ആലഞ്ചേരി സ്ഥലം കാലിയാക്കി. ഒടുവിൽ ഉദ്ഘാടനത്തിന് കിട്ടിയത് BJP യുടെ ഘടകകക്ഷിയായ ബി ഡി ജെ എസിന്റെ നേതാവ് തുഷാർ വെള്ളാപ്പള്ളിയെ. അങ്ങനെ തുടക്കം തന്നെ ചീറ്റിപ്പോയെങ്കിലും വാർത്ത സൃഷ്ടിച്ചു നിർത്താൻ ജോർജ് അച്ചായൻ പരമാവധി ശ്രമിക്കുന്നുണ്ട്. ഇക്കുറിയും വെറും ഡൂക്കിലി പ്രാദേശിക പാർട്ടിക്കല്ല കൊട്ടോ രൂപം കൊടുത്തത്. National Farmers Party എന്നാണ് അതിന്റെ പേര്. ഇവരാരെങ്കിലും എന്തെങ്കിലും കൃഷി ചെയ്തിട്ടുണ്ടോ എന്നത് രണ്ടാമത്തെ കാര്യം. ഇവരാരെങ്കിലും ഡൽഹിയിൽ നടന്ന കർഷക സമരത്തിലേക്ക് തിരിഞ്ഞു നോക്കിയിട്ടുണ്ടോ എന്നത് മൂന്നാമത്തെ കാര്യം.
ഇവരാരെങ്കിലും മുനമ്പത്തെ സമരപ്പന്തലിലേക്ക് എത്തി നോക്കിയിട്ടുണ്ടോ എന്നത് നാലാമത്തെ കാര്യം. ഇതൊന്നും സംഭവിച്ചിട്ടില്ലെങ്കിലും ഞങ്ങളാണ് ക്രൈസ്തവരുടെ പ്രതിനിധികൾ, ഞങ്ങളാണ് സഭയുടെ പ്രതിനിധികൾ, ഞങ്ങളാണ് കർഷകരുടെ പ്രതിനിധികൾ എന്ന് പറഞ്ഞ് രംഗത്ത് വന്നിരിക്കുകയാണ്. എം വി മാണിയും പി എം മാത്യുവും കൊട്ടുകാപ്പള്ളിയും ഒക്കെ പോയതിൽ മനസ്സിലാക്കാൻ കഴിയും. പക്ഷെ ജോസഫ് മൈക്കിൾ കള്ളിവയൽ എങ്ങനെയാണ് ഈ കെണിയിൽ പോയി വീണതെന്ന് മാത്രം പിടികിട്ടുന്നില്ല. ജോസഫ് മൈക്കിൾ കള്ളിവയൽ ഒരു ചെറിയ മീനല്ല, വലിയ എസ്റ്റേറ്റ് ഉടമയാണ്, റബ്ബർ ഇൻഡസ്ട്രിയിൽ പേരുകെട്ടയാളാണ്. കുട്ടിക്കാനത്തെ അമ്മച്ചി കൊട്ടാരത്തിലാണ് ഇപ്പോൾ താമസം. ശതകോടീശ്വരനായ ജോർജ് ജോസഫ് പഴയ കള്ളിവയൽ മൈക്കിൾ മുതലാളിയുടെ മകൻ, മൈക്കിൾ സ്റ്റീ അടക്കമുള്ള സ്ഥാപനങ്ങളുടെ മുതലാളി. വെറുതെ രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടി പണം മുടക്കാതെ രാഷ്ട്രീയക്കാരെ കൈവിരൽ ചൂട്ടിൽ നിർത്താൻ കെൽപ്പുള്ള ഒന്നാം തരം അച്ചായൻ. അച്ചായൻ എങ്ങനെയാണ് ഈ കെണിയിൽ വീണതെന്ന് മാത്രമേ രാഷ്ട്രീയ നിരീക്ഷകർക്ക് പിടികിട്ടാത്തതുള്ളൂ. എന്തായാലും കേരളത്തിൽ B J P ക്ലച്ച് പിടിക്കുമ്പോൾ അടുത്ത തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്കും ഇവിടെ സാധ്യതയുണ്ട് എന്ന് വ്യക്തമാവുമ്പോൾ, ഓപ്പറേഷൻ സിന്ദൂറിലൂടെ മോദി ജനഹൃദയങ്ങളെ കീഴടക്കുമ്പോൾ ഞങ്ങൾ അച്ചായന്മാർക്കുള്ള വിഹിതം ഞങ്ങൾ കൃത്യമായി തരപ്പെടുത്തും എന്നതിന് തെളിവാണ് ഇപ്പോഴത്തെ B J P അനുകൂല ക്രൈസ്തവ പാർട്ടിയുടെ രൂപീകരണം. എല്ലാവരോടും പറയാനുള്ളത് ഒന്ന് മാത്രം, കണ്ടു പഠിക്കേ ഞങ്ങൾ അച്ചായന്മാരുടെ കാഞ്ഞ ബുദ്ധി.